അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ട്രംപിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്ന ഒരാളാണ് ഇലോൺ മസ്ക്. ട്രംപിന് വോട്ട് ചെയ്യുന്നവർക്ക് പണം പോലും ഓഫർ ചെയ്യാനായിട്ട് ഇലോൺ മസ്കിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരിട്ടും അല്ലാതെയും ഒക്കെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് മസ്ക് ട്രംപിന് കൊടുത്തു. തെരഞ്ഞെടുപ്പ് റാലികളിൽ ട്രംപും മസ്കും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുന്നതിനായി മത്സരിക്കുകയായിരുന്നു. ഈ അണ്ണൻ തമ്പി വേർഷൻ എന്നൊക്കെ പറയാവുന്ന പോലെ രണ്ടുപേരും തമ്മിൽ അത്രയും അടുപ്പമുണ്ടെന്ന് കാണുന്നവർക്കെല്ലാം തോന്നി. പരസ്പരം സപ്പോർട്ട് ചെയ്തും പുകഴ്ത്തിയും ഒക്കെ അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ട്രംപ് ജയിച്ചു. മസ്ക് ആ വേദിയിൽ, ട്രംപ് ജയിച്ച ആഘോഷം നടക്കുന്ന വേദിയിൽ ട്രംപിനേക്കാൾ കൂടുതൽ തിളങ്ങിയത് മസ്കായിരുന്നു. പിന്നീട് അങ്ങോട്ട് അമേരിക്കയുടെ പല സുപ്രധാനപ്പെട്ട പല തീരുമാനങ്ങളിലും ട്രംപിന്റെ ഡിസിഷൻസിന്റെ എല്ലാം പുറകിൽ ഒരു സ്വാധീനം എന്ന നിലയ്ക്ക് മസ്ക് ഉണ്ടായിരുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ തലപ്പത്തേക്ക് മസ്ക് അവരോധിക്കപ്പെടുന്നു. മസ്കിനൊപ്പം ഈക്വൽ വാല്യൂ ഉള്ളൊരു പോസ്റ്റ് നമ്മുടെ വിവേക് രാമസ്വാമിക്ക് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അജ്ഞാതമായ കാരണങ്ങളാൽ ആ, Vivek Ramaswamy department of government എഫിഷ്യൻസിയിൽ നിന്ന് പുറത്തു പോകുന്നു. പിന്നെ മസ്ക് മാത്രമായി അതിന്റെ ഭരണം. ഭയങ്കരമായ പരിഷ്കാരങ്ങൾ മസ്ക് കൊണ്ടുവരുന്നു. എല്ലാവരും എല്ലാവർക്കും മെയിൽ അയക്കുന്നു, എല്ലാ ഉദ്യോഗസ്ഥർക്കും. അതിന് മറുപടി കൊടുക്കാത്തവരെ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നു. എഫ് ബി ഐ ഉദ്യോഗസ്ഥർക്കടക്കം മെയിൽ അയക്കുന്നു. എന്നാൽ എഫ് ബി ഐ ഡയറക്ടറായിട്ടുള്ള കാഷ് പട്ടേൽ പറഞ്ഞു, നിങ്ങളാരും മറുപടി കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ എനിക്ക് മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതി. മസ്കിന്റെ മെയിലിനോട് പോയി പണി നോക്കാൻ പറഞ്ഞു. കാഷ് പട്ടേലും മസ്കും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്ന് വാർത്തകൾ വന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ട്രംപും ഇലോൺ മസ്കും തമ്മിൽ ഫൈറ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, നാണം കെട്ട ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും നാണം കെട്ട തരം താഴ്ന്ന തരത്തിലുള്ള ഒരു ഫൈറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണമായി പറയുന്നത് ഈ ഏഹ്, നമ്മുടെ ട്രംപ് അവതരിപ്പിച്ച One Big Beautiful Bill Act ആണ്. ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ആക്ടിന് എതിരായിട്ട് നേരത്തെ തന്നെ മസ്ക് തന്റെ അഭിപ്രായം പറയുന്നു. ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറയുന്നത്, ആക്ട് എന്ന് പറയുന്നത് ഏഹ് ശരിക്കും പറഞ്ഞാൽ ഇത് ചെലവ്, വരുമാനം, കടം, കടമെടുക്കുന്ന പരിധി ഇവയെക്കുറിച്ചുള്ള നയങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ആക്ടാണ്. ഇത് ഏകദേശം ആയിരത്തി മുപ്പത്തിയെട്ടോളം പേജുകളുള്ള ഒരു ബില്ലാണ്. നികുതി ഇളവുകൾ മുതൽ സാമൂഹിക ആനുകൂല്യ പദ്ധതികളിലെ മാറ്റങ്ങൾ വരെയുള്ള നൂറുകണക്കിന് നിർദ്ദേശങ്ങൾ ഒന്നിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു ബില്ലാണിത്. അ- അപ്പോ ഈ ബില്ലിനെതിരായിട്ടുള്ള ഒരു നിലപാടാണ് ഇലോൺ മസ്ക് സ്വീകരിക്കുന്നത്. അങ്ങനെ മസ്കും ട്രംപും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് തുടക്കമാവുന്നു. പതിയെ മസ്ക് ഡോജിൽ നിന്ന് പുറത്തു പോവാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിലുള്ള തന്റെ കാലാവധി അവസാനിച്ചു എന്ന് പറഞ്ഞാണ് പുറത്തു പോകുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ ട്രംപും മസ്കും തമ്മിൽ ചെളിവാരി എറിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന് നൽകുന്ന കോൺട്രാക്റ്റുകൾ പുനഃപരിശോധിക്കുമെന്ന് വരെ ട്രംപ് പറഞ്ഞു. ഈ നാസയുമായി ചേർന്ന് സ്പേസ് എക്സ് ഒരുപാട് മിഷൻസ് നടത്തുന്നുണ്ട്. അപ്പൊ ഇത് പുനഃപരിശോധിക്കും എന്ന് വരെ ഇപ്പോ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് എന്തുകൊണ്ട് ബൈഡൻ ചെയ്തില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇലോൺ മസ്കിന്റെ കോൺട്രാക്റ്റുകൾ അവസാനിപ്പിച്ചാൽ തന്നെ ഒരുപാട് പൈസ സേവ് ചെയ്യാൻ പറ്റുമെന്നും ട്രംപ് പറഞ്ഞു. ഇതിന് പുറകെ എന്നാൽ ചെയ്തോളൂ, സന്തോഷമേ ഉള്ളൂ എന്ന് മസ്ക് പറയുന്നു. എന്നിട്ട് മസ്ക് വേറൊരു ഭീഷണി കൂടി മുഴക്കിയിട്ടുണ്ടായിരുന്നു. സ്പേസ് എക്സിന്റെ dragon space craft programme decommission ചെയ്യുന്നതിനെ കുറിച്ച് താനും ആലോചിക്കുമെന്നൊരു ഭീഷണി മുഴക്കി. എന്തുകൊണ്ടാണ് മസ്ക് ഇങ്ങനെ പറഞ്ഞത് എന്ന് ഇപ്പോഴും അറിയില്ല. കാരണം സ്പേസ് എക്സിന്റെ ഈ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഭക്ഷണ സാധനങ്ങൾ അതുപോലെ അവശ്യ വസ്തുക്കളൊക്കെ എത്തിക്കുന്നതിനും മറ്റുമായിട്ട് ഇപ്പോൾ നാസ പ്രധാനമായിട്ടും ആശ്രയിക്കുന്ന ഒരു ഒരു സ്പേസ് ക്രാഫ്റ്റ് ആണ്. അത് സ്പേസ് എക്സുമായിട്ടുള്ള നാസയുമായി ചേർന്നുള്ള ഒരു കരാർ അനുസരിച്ചാണ് ഇത് നടക്കുന്നത്. മാത്രമല്ല പലപ്പോഴും ബഹിരാകാശ സഞ്ചാരികളെ എത്തിക്കാനും സമാനമായ ക്രാഫ്റ്റുകൾ ഈ ഇലോൺ മസ്കിന്റെ ഈ സ്പേസ് എക്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വച്ചൊരു ഭീഷണി മുഴക്കിയത് എന്താണെന്ന് അറിയില്ല. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇലോൺ മസ്ക് അതിൽ നിന്ന് പിന്മാറി. പക്ഷെ ഗുരുതരമായ മറ്റൊരു ആരോപണം ഈ ട്രംപിനെതിരെ ഉപയോഗിച്ചു. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ കൂടിയാണ്. എപ്സ്റ്റൈൻ ഫയൽസ്, എപ്സ്റ്റൈൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ, അയാള് വളരെ കാലങ്ങളായിട്ട് സ്ത്രീകളെ മനുഷ്യക്കടത്തായിട്ടും ലൈംഗിക ആവശ്യങ്ങൾക്കായിട്ടും ഒക്കെ ഉപയോഗിക്കുകയും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വരെ ഇതിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്തതിന്റെ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ അറസ്റ്റ് ചെയ്യുകയാണ്. ഈ എപ്സ്റ്റൈനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇയാൾ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ അയാൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇയാളുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവിടുമെന്ന് നേരത്തെ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ ട്രംപ് പറഞ്ഞെങ്കിലും പിന്നീട് ട്രംപ് ഇത് പുറത്തു വിട്ടില്ല. ഇപ്പൊ മസ്ക് പറയുന്നത് ഈ എപ്സ്റ്റൈൻ, ജെഫ്രി എപ്സ്റ്റൈൻ എന്നാണ് അയാളുടെ പേര്, ഈ എപ്സ്റ്റൈൻ ഫയൽസ് പുറത്തുവിടാത്തതിന്റെ കാരണം ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളമായിട്ട് ഇയാളും ഈ എപ്സ്റ്റൈനുമായിട്ട്, ഈ ട്രംപും എപ്സ്റ്റൈനുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നെന്നും ഈ എപ്സ്റ്റൈൻ ഫയൽസിൽ ട്രംപിന്റെ പേരും ഉള്ളത് കൊണ്ടാണ് ഈ ഫയലുകൾ ഇപ്പോഴും ട്രംപ് പുറത്തുവിടാത്തത് എന്ന് ഒരു ഗുരുതരമായ ആരോപണം ഇലോൺ മസ്ക് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ എപ്സ്റ്റൈൻ ഫയൽസ് എന്ന് പറയുന്നത് അമേരിക്കൻ പൊളിറ്റിക്സിൽ വളരെ ചർച്ചയായ ഒന്നാണ്. ഈ ജെഫ്രി എപ്സ്റ്റൈൻ നടത്തിയിട്ടുള്ള മനുഷ്യക്കടത്തും ലൈംഗിക കുറ്റകൃത്യങ്ങളും വളരെ വളരെയധികം ചർച്ചയായ കാര്യമാണ്. അപ്പൊ അതിൽ ട്രംപിന് പങ്കുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ട്വീറ്റ് മസ്ക് ഇട്ടതിന് പുറകെ എപ്സ്റ്റൈനും ഒപ്പമുള്ള ജെഫ്രി എപ്സ്റ്റൈനും ട്രംപും കൂടെയുള്ള ഒരുപാട് വീഡിയോകളും മറ്റുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ജെഫ്രി എപ്സ്റ്റൈനെ കുറിച്ച് ട്രംപ് മുൻകാലങ്ങളിൽ മാധ്യമങ്ങളോടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇവര് സുഹൃത്തുക്കളായിരുന്നപ്പോഴടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളടക്കം ഇപ്പൊ ചർച്ചയായിട്ടുണ്ട്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഭയങ്കരമായ കോളിളക്കം നിലവിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ട്രംപിന്റെ പൊളിറ്റിക്കൽ കരിയറിനെ ബാധിക്കുമോ എന്ന തരത്തിൽ പോലും സംശയങ്ങൾ ഉയരുന്നുണ്ട്. കാരണം അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. അപ്പൊ ഇലോൺ മസ്ക് ട്രംപിന്റെ പൊളിറ്റിക്കൽ കരിയർ തകർന്നാൽ പോലും വേണ്ടില്ല എന്ന തരത്തിലേക്ക് മസ്ക് മാറുന്നു. മസ്കിനെതിരായിട്ട് കോൺട്രാക്റ്റുകൾ ക്യാൻസൽ ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. അപ്പോൾ ഇലോണും ഈ പറയുന്ന ട്രംപും തമ്മിലുള്ള സൗഹൃദം ഇനി പഴയതുപോലെ നമുക്ക് കാണാൻ കഴിയില്ല. ഏതാണ്ട് പത്ത് മണിക്കൂർ മുമ്പ് നമ്മുടെ ഇലോൺ മസ്കിനെതിരായിട്ട് ഒരു ട്വീറ്റ് കൂടി ട്രംപ് നൽകിയിട്ടുണ്ട്. അതായത് ഇലോൺ മസ്കിനോട് ഞാനാണ് പോകാനായിട്ട് ആവശ്യപ്പെട്ടത്, അവന്റെ ഇ വി മാൻഡേറ്റ് ഞാൻ എടുത്തു കളഞ്ഞു, അത് മറ്റാർക്കും വേണ്ടാത്ത ഇലക്ട്രിക് കാറുകൾ വാങ്ങാൻ എല്ലാവരെയും നിർബന്ധിച്ചു, അതുകൊണ്ട് ഞാനത് എടുത്തു കളഞ്ഞു. ഞാൻ മാസങ്ങളായിട്ട് ഇത് ചെയ്യാൻ പോകുന്നു എന്ന കാര്യം അവൻ അറിയാമായിരുന്നു, അതുകൊണ്ട് അവൻ ക്രേസിയായി അല്ലെങ്കിൽ അവൻ ഭ്രാന്തനായി എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇ വി കാറുകൾ എല്ലാവരും വാങ്ങണമെന്ന് ഉണ്ടായിരുന്ന ഒരു നിബന്ധന ഈ ട്രംപ് എടുത്തു കളഞ്ഞത് കാരണമാണ് ഇലോൺ മസ്ക് ഇപ്പോൾ ഭ്രാന്തന്മാരെ പോലെ പെരുമാറുന്നത് എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. അപ്പോൾ സി ഇവിടെ കുറച്ചും കൂടെ പ്രശ്നം ഗുരുതരമായിട്ട് പോകുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. എട്ട് മണിക്കൂർ മുമ്പ് ഒരു ട്വീറ്റ് കൂടി നമ്മുടെ ട്രംപ് നടത്തിയിട്ടുണ്ട്. ഇലോൺ എനിക്കെതിരെ തിരിയുന്നതിൽ എനിക്ക് എതിർപ്പില്ല, പക്ഷെ അദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് അത് ചെയ്യണമായിരുന്നു. കോൺഗ്രസിന് മുന്നിൽ അവതരിപ്പിച്ച ഏറ്റവും വലിയ ബില്ലുകളിൽ ഒന്നാണിത്. എക്സ്പെൻസ് ഏകദേശം റെക്കോർഡ് കണക്കിന് കട്ട് ചെയ്യാനായിട്ട് സാധിച്ചു, one point six trillion dollar. ഇത് എക്കാലത്തെയും ഏറ്റവും വലിയ ടാക്സ് കട്ടാണ്. മാത്രമല്ല ഈ ബില്ല് പാസ് ആയില്ല എന്നുണ്ടെങ്കിൽ അറുപത്തെട്ട് ശതമാനം ടാക്സ് ഇൻക്രീസ് ആകുമായിരുന്നു, കാര്യങ്ങൾ കൂടുതൽ വഷളാകുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കുക എന്ന ഉദ്ദേശത്തോടെ താൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ട്വീറ്റ് കൂടി ട്രംപ് കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പോ ഇതൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങൾ. ട്രംപും മസ്കും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല മസ്ക് ഭ്രാന്തനാണെന്നും കൂടി ട്രംപ് വിളിച്ചു കഴിഞ്ഞു.